ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള ഭാഗങ്ങളിൽ തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അത് മനുഷ്യരുടെ സമ്പ്രദായങ്ങൾക്കൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണമല്ലാതെ ക്രിസ്തുവിന് ഒത്തവണ്ണമുള്ളതല്ല. പൗലോസ് സഭയോട് പറയുകയാണ്, നിങ്ങളെ വഞ്ചിക്കുന്ന, നിങ്ങളെ തകർത്ത് കളയുന്ന ചില വാക്കുകളുടെ മുമ്പിൽ നിങ്ങൾ ചെവി കൊടുക്കരുത്. അടുത്ത് പറയുകയാണ്, ഇത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണം അല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമുള്ളതല്ല, യേശു ക്രിസ്തുവിൻ്റെ അകത്തുള്ളതല്ല ഇത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനെ സ്വീകരിച്ചിട്ട് കർത്താവിൻ്റെ വഴിയെ സഞ്ചരിക്കുമ്പോൾ വഴിത്തലയ്ക്കൽ നിന്ന് മറ്റു വാക്കുകളെ പറഞ്ഞിട്ട് അറിഞ്ഞ സത്യത്തിൽ നിന്ന് നമ്മെ എന്നേക്കുമായി നരകത്തിലോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്ന ചില സാത്താന്യ മണ്ഡലങ്ങളെ, ചില മാനുഷിക ശബ്ദങ്ങളെ, നിങ്ങൾ അതുതന്നെയോ അറിഞ്ഞത്, അങ്ങനെയാണോ എന്നൊക്കെ ആശയക്കുഴപ്പങ്ങൾ കൊണ്ടിട്ടിട്ട് മനുഷ്യൻ്റെ സമ്പ്രദായത്തിനകത്ത് നമ്മളെ മൂടിക്കളയാൻ നിൽക്കുന്ന ചില മേഖലകളെ എന്നേക്കുമായി കുടഞ്ഞു കളഞ്ഞിട്ട്, പ്രിയരെ, ലോകത്തിൻ്റെ ആദ്യ പാഠത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഇത് ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണം. നമ്മുടെ മനുഷ്യൻ്റെ സമ്പ്രദായം ഒന്നും ചെവി കൊടുക്കാതെ, മനുഷ്യൻ്റെ സിസ്റ്റങ്ങൾക്കകത്തൊന്നും ചെവി കൊടുക്കാതെ വചനം പറയുന്നു, ഇത് ക്രിസ്തുവിനൊത്തവണ്ണമുള്ളതല്ല. നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് നിരത്തി വയ്ക്കുന്ന ഒറ്റ വാക്കുകൾക്ക് പോലും നമ്മൾ ചെവി കൊടുക്കാതെ, ഈ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ചിന്തയ്ക്കപ്പുറമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച് കല്ലറയ്ക്കകത്തിരുന്ന ലാസറിനെ പുറത്തെടുത്തു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ അത് മനുഷ്യൻ്റെ വാക്കിനൊത്തവണ്ണമുള്ളതല്ല, അത് ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾക്കകത്തൊത്തവണ്ണമുള്ളതല്ല, അത് യേശുവിൻ്റെ മഹത്വത്തിനൊത്തവണ്ണമുള്ളതാണ്. പ്രിയരെ, ലോകത്തിൻ്റെ സിസ്റ്റത്തെ കണ്ടുകൊണ്ട്, ലോകത്തിൻ്റെ സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട്, ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷൻ കണ്ടുകൊണ്ട് ആത്മീയതയെ വിലയിരുത്താതെ ഈ കർത്താവിനെ മുറുകെ പിടിച്ചിട്ട് വാക്കുകളെ കുടഞ്ഞു കളഞ്ഞ്, വേണ്ടാത്തതിനെ ഉടച്ചു കളഞ്ഞ് ഈ കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് ആ പരിജ്ഞാനത്തിനകത്ത് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ അപ്പോസ്തലൻ ഒത്തിരി ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ പരിജ്ഞാനം പ്രാപിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവിക പരിജ്ഞാനത്തിനകത്ത് നിന്ന് മാനുഷിക ശബ്ദങ്ങളെല്ലാം ഉടച്ചു കളഞ്ഞ് ക്രിസ്തുവിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.